കട്ടപ്പന ഇടുക്കിക്കവല യൂണിറ്റിൽ നിന്നും പിരിഞ്ഞു പോകുന്ന ലോഡിംഗ് തൊഴിലാളികൾക്ക് യാത്രയയപ്പ് നൽകി. C P M area secretary V R Saji യോഗം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി ജോലി ചെയ്തു വന്നിരുന്ന എ എം സുധാകരനും മുപ്പത് വർഷമായി ജോലി ചെയ്തു വന്നിരുന്ന വി കെ ബാബുവുമാണ് ജോലിയിൽ നിന്നും വിരമിച്ചത്. ഇടുക്കി കവല യൂണിറ്റിനെ ശക്തമായ കെട്ടുറപ്പേകി നയിക്കാൻ എ എം സുധാകരനും വി കെ ബാബുവും മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തി വന്നിരുന്നത്. എല്ലാ യൂണിയൻ അംഗങ്ങളും സംയുക്തമായാണ് യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചത്. കട്ടപ്പന മാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് C P I M Kattappana area secretary V R Saji ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും ഇപ്പോൾ സി ഐ ടിയുവിന്റെ ഒരു തൊഴിലാളി മേഖലയിൽ നിന്ന് ഈ ഈ ഏരിയയിലെ യൂണിയന്റെ പ്രസിഡന്റായിട്ടാണ് സഖാവ് ഈ ജോലിയിൽ നിന്നും വിരമിക്കുന്നത്. ആ ഏറ്റെടുത്ത ചുമതലയും മാതൃകാപരമായി ചെയ്യുന്നതിനും ഈ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോകാനും ഇവിടുത്തെയുള്ള I N T U സിയും ബി എം എസും അല്ല ബി എം എസും ആദ്യം I T C ആയിരുന്നു, പിന്നീട് ബി എം എസ് ആയി മാറിയ തൊഴിലാളി സഖാക്കളുമായി ചേർന്നുകൊണ്ട് ഒരുമിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനും കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ തൊഴിൽ മേഖലയെ ശാന്തമായി കൊണ്ടുപോകുന്നതിനുമെല്ലാം അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ശ്രീ ബാബുവും അത് രൂപത്തിൽ അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബാബുവിന്റെ മകൻ ആണ് ഇവിടെ ജോലിക്ക് ഇറങ്ങുന്നത്. ഏറെ സന്തോഷകരമായ കാര്യമാണ്. കാരണം ഇവിടെ സൂചിപ്പിച്ചു, രാവിലെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വാതന്ത്ര്യമുള്ളൊരു ജോലിയാണ് ചെയ്യാൻ പോകുന്നത്. പുതിയ കുട്ടികൾക്കും പുതിയ ചെറുപ്പക്കാർക്കും ഈ ജോലി ചെയ്യണമെങ്കിൽ കുറേ നാളത്തെ അധ്വാനമാണ്. കാരണം രണ്ട് വർഷം കഴിയുമ്പോൾ ഇട്ടേച്ച് പോവുകയാണ് പലരും, ഒരു വർഷം കഴിയുമ്പോൾ. കാരണം വളരെ ചെറുപ്രായത്തിലേ വന്ന തൊഴിലാളികളാണ് ഇന്നും ഈ ജോലി കൃത്യമായി ചെയ്യുന്നത്. ഇത്രയും കഠിനമായ ഒരു വീട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഏറ്റവും കഠിനമായ ജോലി കരിങ്കല്ലുമായി മല്ലിടുക.
സഹപ്രവർത്തകർ ചേർന്ന് ഇരുവർക്കും ഉപഹാരങ്ങൾ നൽകി. കെ ആർ പ്രസാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടോമി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. Bineesh Kumar, Lijo B Baby, M R Reji, Shibulal, K C Binoy, Shijo P V, George V Antony തുടങ്ങിയവർ സംസാരിച്ചു.